പക്ഷിലോകത്തിലെ മികച്ച വേട്ടക്കാരിൽ ഒരാളാണ് പരുന്ത്. ഏകദേശം 60 സ്പീഷ്യസ് പരുന്തുകൾ നമ്മുടെ ഈ ലോകത്ത് കാണപ്പെടുന്നു. യൂറോപ്പിലും ആഫ്രിക്കയിലുമാണ് ഇവറ്റകളെ കൂടുതലായും കാണപ്പെടുന്നത്. നല്ല ശക്തിയേറിയ കാലുകളാണ് പരുന്തുകൾക്കുള്ളത്. ശക്തിയേറിയ നഖവും വളഞ്ഞ കൊക്കും ഇവയ്ക്കുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ കഴുകന്മാരെ മാറ്റി നിർത്തിയാൽ ഏറ്റവും വലിയ ഇരപിടിയൻ പരുന്തുകളാണ്. ചെറിയ പാമ്പുകൾ മുതൽ വലിപ്പമേറിയ മൃഗങ്ങളെ വരെ ഇവറ്റകൾ വേട്ടയാടി ഭക്ഷണമാക്കാറുണ്ട്. അത്തരത്തിൽ പരുന്തിന്റെ ചില വേട്ടയാടൽ രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മറ്റ് പക്ഷികളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായാണ് പരുന്തിന്റെ ഇരപിടുത്തം. അതിനുദാഹരണമാണ് ഈ വീഡിയോ. കരയിലിരിക്കുന്ന ഒരു താറാവിനെ നിമിഷങ്ങൾ കൊണ്ടാണ് ആ പരുന്ത് വേട്ടയാടുന്നത്. ഈ വീഡിയോ ചെറുതായൊന്ന് സ്ലോ മോഷനിൽ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പരുന്തിന്റെ വേഗത എത്രമാത്രമാണെന്നുള്ള കാര്യം. ആ ഒരു പരുന്ത് പറന്നു വന്ന് തന്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് ആ താറാവിന്റെ തലയെ നിമിഷങ്ങൾ കൊണ്ടാണ് മുറിച്ചു മാറ്റിയത്. ഇതിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്തെന്നാൽ പരുന്ത് പറന്നു വന്ന് ആ താറാവിനെ വേട്ടയാടുമ്പോഴുള്ള ഇവയുടെ വേഗമെത്രയെന്നാൽ 320 കിലോമീറ്റർ പെർ ഹവറാണ്. വേട്ടയാടൽ സമയത്ത് പരുന്തിന്റെ വേഗത എത്രമാത്രമാണെന്നുള്ളതിന്റെ തെളിവാണ് ഈ വീഡിയോ. അടുത്തതായി ഒരു പ്രാവിനെ വേട്ടയാടുന്ന പരുന്താണ്. ഒരു പ്രാവ് തന്റെ കൂട്ടിലേക്ക് പറന്നു പോവുകയായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട പരുന്ത് ഉടൻ തന്നെ ആ പ്രാവിനെ പിന്തുടരുവാൻ ആരംഭിച്ചു. ഇത് മനസ്സിലാക്കിയ പ്രാവ് തന്നാൽ പറ്റുന്ന വേഗത്തിൽ പറന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. നിമിഷങ്ങൾ കൊണ്ട് തന്നെ പരുന്ത് ആ പ്രാവിനെ വേട്ടയാടുകയും ചെയ്തു. ഇതുപോലെ തന്നെയാണ് കുറുക്കനെ വേട്ടയാടുമ്പോഴും. കുറുക്കൻ വലുതായാലും ചെറുതായാലും അതിനെ വേട്ടയാടണമെന്ന് വിചാരിച്ചാൽ പരുന്ത് വേട്ടയാടുക തന്നെ ചെയ്യും. അത്തരത്തിൽ ഒരു കുറുക്കനെ പരുന്ത് കാണുകയും അതിനെ വേട്ടയാടുവാനും ആരംഭിച്ചു. പരുന്തുകളെ കണ്ടാൽ കുറുക്കന്മാർ പൊതുവെ ഓടി ഒളിക്കുകയാണ് ചെയ്യുക. അത്തരത്തിൽ ഇവിടെയും ആ കുറുക്കൻ ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പരുന്ത് തന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് പറന്ന് ആ കുറുക്കനെ വേട്ടയാടുകയും ചെയ്തു. പരുന്തുകൾ കരയിൽ എങ്ങനെയാണോ വേട്ടയാടുന്നത് അതുപോലെ തന്നെയാണ് വെള്ളത്തിലും. പരുന്തുകൾ ചെറിയ ചെറിയ മത്സ്യങ്ങളെ വേട്ടയാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ പരുന്ത് സ്രാവുകളെയും വേട്ടയാടാറുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത്തരത്തിൽ പരുന്തൊരു സ്രാവിനെ കടലിൽ നിന്നും റാഞ്ചിയെടുക്കുന്നു. ശേഷം ആ ഒരു സ്രാവിനെയും കൊണ്ട് കുറച്ചുനേരം കടലിന് ചുറ്റും പറന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു സ്രാവിന് അധികം വലിപ്പമൊന്നും ഇല്ലെങ്കിലും പരുന്തിനേക്കാളും വലിപ്പമുണ്ടായിരുന്നു ആ സ്രാവിന്.
തന്റെ ശക്തിയേറിയ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് കരടിയെ വരെ ഇവറ്റകൾ ആക്രമിക്കാറുണ്ട്. കരടികൾ വളരെയധികം അപകടകാരികളായ മൃഗമാണെന്ന് നമുക്കറിയാം. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കരടി 320 കിലോ വരെ ഭാരം വയ്ക്കാറുണ്ട്. കരടികളെ റാഞ്ചിക്കൊണ്ടു പോകുവാൻ പരുന്തുകൾക്ക് കഴിയില്ലെങ്കിലും കരടികളോട് ചെറിയ രീതിയിൽ എതിർത്ത് നിൽക്കുവാൻ പരുന്തുകൾക്ക് ചില സമയങ്ങളിൽ സാധിക്കാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചുമ്മാ നിന്ന ഒരു കരടിയെ യാതൊരുവിധ കാരണവുമില്ലാതെ ഒരു പരുന്ത് തന്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചിട്ട് പറന്നുപോയി. ഇതുപോലെ തന്നെയാണ് പരുന്തുകൾ മുതലകളെയും ആക്രമിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടം മുതലക്കുട്ടികൾ കിടക്കുന്നത് കണ്ട് തന്റെ ശക്തിയേറിയ നഖങ്ങൾ ഉപയോഗിച്ച് ആ ഒരു മുതലക്കുട്ടിയെ വേട്ടയാടുകയാണ് ചെയ്തത്. മൗണ്ടെയിൻ ഗോട്ട്സ് അഥവാ മലയാടുകൾ. ഇവറ്റകളെയും പരുന്തുകൾ വേട്ടയാടാറുണ്ട്. ആടിനെ പൊക്കിയെടുത്തുകൊണ്ടു പോകുവാൻ കഴിയാത്തതിനാൽ മലയുടെ മുകൾ ഭാഗത്തു നിന്നും താഴെ തള്ളിയിട്ടാണ് ഇവയെ ഭക്ഷണമാക്കുന്നത്. പരുന്തുകളുടെ മറ്റൊരു ഇഷ്ടഭക്ഷണമാണ് പാമ്പുകൾ. പരുന്തുകളുടെ ശക്തമായ കാഴ്ചശക്തി കൊണ്ട് തന്നെ 1000 അടി ഉയരത്തിൽ വരെ പറന്നാൽ തന്നെ കരയിലും വെള്ളത്തിലുമുള്ള തന്റെ ഇരയെ നിഷ്പ്രയാസം വേട്ടയാടുവാൻ വരെ ഇവയ്ക്ക് സാധിക്കും. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വെള്ളത്തിൽ കിടക്കുന്ന ഒരു പാമ്പിനെ പറന്നുവന്ന് എത്ര വേഗത്തിലാണ് വേട്ടയാടുന്നതെന്ന് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.